ഹലോ ഗായ്സ്, അപ്പൊ നമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി അഞ്ചാമത്തെ സ്കാനിങ് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഡോക്ടറെ കാണാൻ പോണേണ് അല്ലേ?
ഇഞ്ചക്ഷൻ ഉണ്ട്.
പിന്നെ അജിബന് ഇഞ്ചക്ഷൻ വെക്കാം, കുത്തി വെക്കാം. അപ്പൊ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം ഗൈസ്.
കുത്തി വെക്കണ്ട.
ഹോസ്പിറ്റലിലേക്ക് നടക്കണേണ്, ഇവിടെ അടുത്തായതുകൊണ്ട് നടന്നാ പോണ.
ഓക്കെ, ബൈ ഗൈസ്. അടിപൊളിയാണ്.
അപ്പൊ അവരെ കാണിച്ചിട്ട് നമുക്ക് ബാക്കി നോക്കാം. അവിടം വരെ എത്താനുണ്ട്. എന്ത് എന്ത്
മറ്റേ വീഡിയോ അതിന് എന്റെ കഴുത്തിനിടിച്ചിട്ട്
ആ അതെടുക്കേണ്ടി വരും. കടയില്ല കേട്ടോ അവിടെ, അവിടെ കടയില്ല, അവിടെ കടയില്ല, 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 കടയില്ല. മോളെ പേടിക്കണ്ട, അവിടെ കടയില്ല, അവിടെ കടയില്ല. നടന്നോ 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 നടന്നോ. കട കണ്ട അപ്പ വിശക്കും. കട കണ്ടിട്ടില്ല മോള്.
വിട്, മുടി കൊളാകും. പയ്യെ കെട്ടിയേക്കണം, ലൂസാക്കി കെട്ടിയേക്കണം.
വെറുതെ പറയുന്ന അരമണിക്കൂർ ഒരുങ്ങിട്ടാ വന്നത്, എന്നിട്ടാണ് പയ്യെ കിട്ടിയേക്കണെന്ന്.
ആ അരമണിക്കൂർ അത്രയൊന്നും എടുത്തിട്ടില്ല കേട്ടാ. അതിനെന്ത് ചെയ്തിട്ടുണ്ട്? കണ്ണോലും എഴുതിയിട്ടില്ല. ഞാൻ ആകെ ചില്ലി പാമ്പിട്ടിട്ടുണ്ട്, മുടിയും കെട്ടിയിട്ടുണ്ട്, ഉടുപ്പും മാറ്റിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഥ. ആ എടാ ഓ കപ്പ് കേക്ക്,
തുടങ്ങി. എന്ത് കേക്ക്?
Cup cake.
ചായ കുടിച്ചിറങ്ങിയിട്ടുള്ളു കപ്പ് കേക്ക്.
ചായ മാത്രല്ലേ കുടിച്ചിട്ടുള്ളൂ. ഗർഭിണിക്ക് തിന്നാൻ ഫുഡൊക്കെ വേണം, അല്ലെങ്കിൽ ഉഷാറുണ്ടാവൂല.
ഉഷാറുണ്ടാവില്ല. വെള്ളം കുടിച്ചിട്ട് എത്ര ദിവസമായി ഇപ്പൊ?
വെള്ളം കുടിക്കണ്ട്, ആ വെള്ളം തീരാന്.
ഉം അത് മേടിച്ചെന്തിനാ ചേട്ടാ എന്താന്ന്?
വേറെ രണ്ട് ദിവസത്തെ രണ്ട് ലിറ്റർ വെള്ളം കുടിച്ചാ.
രണ്ട് ദിവസത്തിൽ രണ്ട് ലിറ്റർ വെള്ളം കുടിച്ചു തീർത്തത്. രണ്ട് ദിവസത്തിൽ കേട്ടാ, വെള്ളം കുടിക്കേണ്ട ടൈമിന് രണ്ട് ദിവസത്തിലാണ് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണത്. എന്ത് ചെയ്യണ ഇതിനാ? ഓടി പോണ നോക്കി കപ്പ് കേക്ക് എടുക്കാൻ വേണ്ടി. ദേ പോണു, ദേ പോണു, ദേ പോണു, ദേ പോണു, ഓടി പോണുണ്ട്. എങ്ങോട്ടാണോ? എന്താണ് എന്താണ് അത് വേണ്ട, അതിൽ ഷുഗർ കൂടുതലായിരിക്കും.
എവിടെ?
നോക്കിയോ, ഈ പാക്കറ്റ് ഫുള്ളിനെക്കാട്ടി ഷുഗർ കൂടുതലായിരിക്കും ആ ഒരു പാക്കറ്റിന് വേണമെങ്കിൽ.
ആഡഡ് ഷുഗർ മുപ്പത്തേഴ്
മുപ്പത്തി
മുപ്പത്തിയേഴ് ഗ്രാം.
മുപ്പത്തേഴ് ഗ്രാം അതിൽ. ഇതിലെത്രയാ നോക്ക്.
ടോട്ടൽ ഷുഗർ ഇരുപത്തേഴ് പോയിൻറ്റ് അറുപത്തി നാല് ഗ്രാം പെർ നൂറ് ഗ്രാമിലാണിത് ഇരുപത്തേഴ്.
പെർ നൂറ് ഗ്രാമിൽ ഇത് എത്ര ഗ്രാം ഉണ്ടെന്ന് നോക്ക്. ടോട്ടൽ നൂറ്റി മുപ്പത് ഗ്രാം.
നൂറ്റി മുപ്പത്.
ആ
ആ, അപ്പോൾ ആകെ ഇച്ചിരി ശതമാനം തന്നെ ഉള്ളു.
ആ ഇത് എത്രയാ നോക്കി, മുപ്പത്തി ഏഴ് പോയിൻറ്റ് മുപ്പത്തേഴ് ഗ്രാം ടോട്ടൽ ഷുഗർ.
ഉം. അത് പെർ നൂറ് ഗ്രാമിന് തന്നെയാണ്.
ടോട്ടൽ ഷുഗർ മാത്രമല്ല മോളെ,
ആ,
ഇതിൽ ആഡ് ഷുഗർ മുപ്പത്തേഴ് ഗ്രാം, പതിനേഴ് ശതമാനം ഷുഗറാണ് ഇതിൽ.
ആഡഡ് ഷുഗർ മുപ്പത്തേഴ്, ടോട്ടൽ ഷുഗർ മുപ്പത്തേഴ് ഗ്രാം. ഉം.
അതിൽ
നാല് പോയിൻറ്റ് ഏഴ് ശതമാനം.
നാല് പോയിൻറ്റ് ഏഴ് ശതമാനമുള്ളൂ ടോട്ടൽ ഷുഗർ. അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പം മഴ പെയ്ത് എങ്ങനെ പോവും?
അപ്പോഴും കൂടുതൽ ഇതിനാണ്.
മഴ പെയ്ത് എന്നാ വേണ്ടത്.
ആ
മഴ പെയ്ത് എനിക്കങ്ങനെ നടക്കാം.
ബാ, നമുക്ക് മഴയല്ലേ, മഴ നോക്കാം ബാ.
വെയിറ്റ് ചെയ്യേണ്ടി വരും, നല്ല മഴയുണ്ട്.
ആ മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ പേയ്മെൻറ്റ് നടത്തി. ആ അതേ പൊട്ടിച്ചു തുടങ്ങിയത് അല്ല, ബാ ഇങ്ങോട്ട്.
ഉം. മഴ കുറഞ്ഞിട്ടുണ്ട്.
ആ മഴ കുറവുണ്ട് ബാ.
വാ.
നമ്മൾ അവിടെ എത്തിയിട്ട് കാണിക്കാം ഗൈസ്. മഴ ആയതുകൊണ്ട് ഫോൺ പിടിച്ച് നടക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവിടെ എത്തിയിട്ട് നമ്മൾ കാണിക്കാം അല്ലേ.
അതെ.
വേറെ ഞങ്ങൾക്ക് കുട മേടിക്കണ്ടായിരുന്നു ഗൈസ്. ഇപ്പം എത്തി ഞങ്ങൾ കാണിക്കാൻ വേണ്ടി പോണേ. എന്താടാ
ആ,
ബി പിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കണാണ് ഡോക്ടർ. വന്നു. ഇതാണ് ഞങ്ങളുടെ സാധനം സ്കാനിങ് സാധനങ്ങൾ കണ്ടാ. വെയിറ്റ് നോക്കാൻ വെയിറ്റ് നോക്കി ബി പി ചെക്ക് ചെയ്യണം ഇപ്പം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫോളിക് ആസിഡും വാങ്ങിച്ച്,
ഫോളിക് ആസിഡ് അല്ലേ, വിറ്റാമിൻ ആയ മതി.
വിറ്റാമിൻ അല്ലേ, വിറ്റാമിൻ ഗുളിക മേടിച്ച് ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി നിൽക്കണം. ഡോക്ടറെ ഇരിക്കണം കണ്ട ഗൈസ്. ഡോക്ടറിനെ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് ബാക്കി സംസാരിക്കാം. അകത്ത് അകത്ത് ആളിരിക്കണേ. Okay okay guys. Hello guys, ഇപ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് ഡോക്ടറിൻ്റെ അടുത്തുനിന്ന്. നമുക്ക് പ്രഗ്നൻസീൻ്റെ ആയതുകൊണ്ട് നമുക്ക് അധികം വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല. ഇഞ്ചക്ഷൻ എടുക്കാൻ കിട്ടിയേക്കാണ് നമ്മുടെ ഇതിൻ്റെ അകത്ത്. ഇഞ്ചക്ഷൻ എടുത്ത് വന്നിട്ട് നോക്കാം നമുക്ക്. ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇപ്പോൾ വരും വരുന്നു ഗൈസ്.
പോവാ.
ഇനി ഇരിക്കാൻ പറഞ്ഞു.
ആ ഇരുന്നോ ഗൈസ്. നമ്മ പരിപാടിയൊക്കെ കഴിഞ്ഞ് അല്ലേ?
ഏറെക്കുറെ ഇനി കമ്പ്യൂട്ടറിൽ അടിച്ചേറ്റണം.
ഇഞ്ചക്ഷനൊക്കെ കമ്പ്യൂട്ടറിൽ അടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് പോകണം. ഒരു പ്രാവശ്യം അപ്പുറത്തേക്ക് പോയായിരുന്നു നമുക്ക്, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഊമ്പിട്ട് തിരിച്ചു വന്നു, ഊമ്പിട്ട് തിരിച്ചു വന്നു. അതൊക്കെ വീഡിയോയിൽ ആഡാക്കണ്ടല്ലോ.
അപ്പുറത്തേക്ക് പോയിട്ട് റിട്ടേൺ വന്നാണ്, കാരണം ഇഞ്ചക്ഷൻ അപ്പുറത്തായിരുന്നു ആദ്യം, ഇപ്പം ഇപ്പുറത്തേക്കാക്കി പിന്നെ. അപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി തന്നെയാണ്.
ഇച്ചിരി കഴിയുമ്പോ കൈ വേദന തുടങ്ങും.
പിന്നെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് എന്തിലാണ് കമ്പ്യൂട്ടറിൽ കയറ്റണം.
കമ്പ്യൂട്ടർ
വാ നമ്മൾ പോയിട്ട് നോക്കാം. വാ ഗൈസ്, രാവിലെ തന്നെ തിരക്കണ്ട ഗൈസ്, നമ്മൾ നേരത്തെ വന്നോണ്ട്.
തിരക്കിന് സമയമായി വന്നേ ഉള്ളൂ, അതാണ്.
ആ സംഭവം വേറെ ഒന്നുമല്ല, ടിക്കറ്റ് ഞങ്ങൾക്ക് എടുക്കണ്ടായിരുന്നു.
അതെ അതെ, നമുക്ക് പറഞ്ഞ ടിക്കറ്റ് കിട്ടും, അതറിയാവോ?
ഇവിടെ സിസ്റ്റം ടിക്കറ്റ് എടുത്തു വെക്കണ അല്ലേ ആളുണ്ട്. ഇങ്ങനെ നമ്മ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തെത്തി അല്ലേ നാജിബ?
അപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത്, ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് പോകണം, അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് പിന്നെയും വരണം.
ഏ ആ ഇനി നമുക്ക് എന്താ പരിപാടി ഉള്ളത്?
ഇത് കമ്പ്യൂട്ടറിൽ അടിച്ചേക്കാം.
കമ്പ്യൂട്ടറിൽ അടിച്ച് കയറ്റണം, എന്നിട്ട് വേണം നമുക്ക് പോവാൻ.
അതെ,
ഇവിടെ ഫ്രീ വൈഫൈ ഒക്കെ ഉണ്ട് കേസ് അല്ലേ?
വന്നാലും മതി, ഇപ്പൊ കിട്ടും.
എന്തേലും പ്രാവശ്യം നാജിബ ഫ്രീ വൈഫൈ എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാ. അപ്പം നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ രാജി? ഇനി നേരെ ഘർ മേ ജാനാ ഹേ ഖാന ഖാന ഹേ അല്ലേ? വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കണമെങ്കിൽ അല്ലേ? അപ്പോൾ
ഇഞ്ചക്ഷൻ എടുത്ത് വേദന ഉണ്ട്.
ആ അപ്പോൾ ഗൈസ് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മ വർക്കിംഗ് ഇൻ the moon light അല്ലേ, സൺലൈറ്റ് സോറി, വീട്ടിലേക്ക് പോണേ.
ബാക്കി ഇങ്ങനത്തെ സൺലൈറ്റ് സൺലൈറ്റ് ലിക്വിഡായി.
ഇനി
ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.
നേരത്തെ മഴയായിരുന്നു.
ടാറ്റാ.
അപ്പൊ വീട്ടിലെത്തിയിട്ട് വീട്ടിലേക്ക് പോണേണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്, ബൈ ബൈ അല്ലേ?
അതെ,
നമ്മൾ വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി എല്ലാം പരിപാടിയും കഴിഞ്ഞ് അല്ലേ? ഇനി അടുത്ത മാസം ഗ്ലൂക്കോസ് ടെസ്റ്റ് ഉണ്ട്.
സ്കാനിങ് ഇല്ല, ഗ്ലൂക്കോസ് ടെസ്റ്റ് മൂന്ന് മണിക്കൂർ വിശന്നിരിക്കണം.
വിശപ്പ് സഹിക്കാൻ പറ്റില്ല.
അത് മാത്രം സഹിക്കാൻ പറ്റില്ല.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണിക്കാം, അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പൊ ബൈ ബൈ.